ഹായ്, ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള നാടൻ റോസിൻ്റെ പത്ത് നാടൻ റോസിൻ്റെ കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പത്ത് റോസ് മിക്സഡ് ആണ് വരുന്നത്. നാടനും നാടൻ ബഡ്ഡിങ്ങും ക്ലൈംബേഴ്സും എല്ലാം കൂടി ഒരു മിക്സഡ് കോംബോ ഇട്ടപ്പോൾ ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു, നാടൻ റോസിൻ്റെ കോംബോ ഓഫർ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കോംബോ ആണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വന്നേക്കുന്നത് നാടൻ മിനിയേച്ചറാണ്, യെല്ലോ കളർ. രണ്ടാമതായിട്ട് നാടൻ ഓറഞ്ചാണ് കേട്ടോ, പീച്ച് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ദേ ഇതാണ്. അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്, തീരെ ചെറുതൊന്നുമല്ല. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സൈസിനുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ കോംബോയിലുള്ളത്. മൂന്നാമതായിട്ട് വന്നേക്കുന്നത് തഞ്ചാവൂർ റോസാണ് കേട്ടോ. തഞ്ചാവൂർ റോസ് നല്ല ഭംഗിയുള്ള ഒരു നാടൻ റോസ് വെറൈറ്റിയാണ്. ഇതേ കണ്ടില്ലേ, ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു മജന്ത ഷെയ്ഡും ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡും കൂടെ മിക്സഡ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഉണ്ടാവുക. നാടനാണ്, നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടെയാണ്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ റെഡ് മിനിയേച്ചറാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്ന, കൊല കൊലയായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്ന റെഡ് മിനിയേച്ചറാണ് കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത് ഓൺ റൂട്ടഡിൻ്റെ ഒരു കോംബോ ആണ്. അടുത്തതായിട്ട് വന്നേക്കുന്നത് ഓർക്കിഡ് റോസാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന നാടനായിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഇത് പത്ത് റോസിൻ്റെ കോംബോ ആണ്. പത്തും ഓൺ റൂട്ടഡ് ആണ് എന്നുള്ളതാണ് ഈ ഒരു കോംബോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. മുള്ളില്ലാത്ത റോസാണ് കേട്ടോ ഓർക്കിഡ് റോസ്. അടുത്തതായിട്ടുള്ളത് പിങ്ക് ബട്ടൺ റോസാണ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബട്ടൺ റോസാണ് കോംബോയിൽ അടുത്തതായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഫ്ലെയിം ബൊയാണ്ടെന്നും ഈ ഒരു റോസിന് I D വരുന്നുണ്ട് കേട്ടോ, ഫ്ലെയിം ബൊയാണ്ട്. ഇത് നേരത്തെ കാണിച്ചിട്ടുള്ളത് തന്നെയാണ് ഓർക്കിഡ് റോസ്. അപ്പോൾ പ്ലാനിൻ്റെ സൈസ് കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും പ്ലാനിൻ്റെ സൈസ്. അപ്പോൾ പ്ലാനിൻ്റെ സൈസാണ് കേട്ടോ അതേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത റോസ് എന്ന് പറയുന്നത് നാടൻ പനിനീർ റോസാണ്. കുഞ്ഞിലേ തന്നെ ചെറുതിലേ തന്നെ ഹൈറ്റ് നമ്മളധികം പൊക്കം വെക്കാണ്ട് പൂക്കൾ തരുന്നതാണ് നാടൻ റോസ്, പനിനീർ റോസ്. നന്നായിട്ട് ഹൈറ്റിൽ പോയിട്ട് പൂക്കൾ ഉണ്ടാവുന്ന പനിനീർ റോസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഷോർട്ടായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന പനിനീർ റോസാണ് നമ്മുടെ ഇന്നത്തെ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല മണമാണ് ഈ ഒരു പനിനീർ റോസ് എന്ന് പറയുമ്പോൾ. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ സ്മെല്ലിൻ്റെ കാര്യവും എടുത്ത് പറയേണ്ട ഒന്നാണ് കേട്ടോ പനിനീർ റോസിൻ്റെത്. അടുത്തതായിട്ട് നമ്മുടെ കോംബോയിലുള്ളത് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന റെഡ് ബട്ടൺ റോസ് കണ്ടോ, ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ്. നല്ല രസമാണ്. ഹാരമൊക്കെ കെട്ടാനായിട്ട് നമ്മൾ ഈ ഒരു റെഡ് ബട്ടൺ റോസ് യൂസ് ചെയ്യാറുണ്ട്. ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. അതിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഒരു പ്ലാന്റിൽ നിൽക്കുന്ന ഒരു പൂങ്കുലയാണ് കേട്ടോ. അതിൽ എത്രമാത്രം മൊട്ടുകൾ ഇനിയും വിരിയാനുണ്ട്. അതുമാത്രമല്ല എന്തോരം പൂക്കൾ ഇനി വിരിഞ്ഞിട്ടുണ്ടെന്ന് നോക്കിക്കോ. നല്ല ഭംഗിയാണൊരു മെറൂൺ ഷെയ്ഡ് പോലത്തൊരു ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. ഒരു ബ്ലാക്കിഷ് റെഡാണ്. അടുത്തതായിട്ട് എലിസബത്ത് റോസ് അല്ലാന്നുണ്ടെങ്കിൽ നാഗർകോയിൽ പിങ്ക് എന്നറിയപ്പെടുന്നൊരു റോസ് വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെയും നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റി ആണ്. അതുപോലെ അത്യാവശ്യം സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് ഇഷ്ടപ്പെടും. പൂക്കൾക്ക് ഒരുപാട് വലിപ്പമില്ല, എന്നാൽ തീരെ വലിപ്പം കുറവില്ല. അപ്പോൾ അപ്പോൾ നമ്മുടെ കോംബോയിൽ അടുത്തതായിട്ട് വരുന്ന റോസ് എന്ന് പറയുന്നത് കാശ്മീരി റോസാണ്. നല്ല പിങ്ക് ഷെയ്ഡും അതുപോലെ റെഡ് ഷെയ്ഡിലാണ് ഈ ഒരു കാശ്മീരി റോസ് വരാറുള്ളത്. പിങ്ക് ഷെയ്ഡ് കാശ്മീരി റോസ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ളത് റെഡിഷ് ആയിട്ടുള്ള കാശ്മീരി റോസാണ്. അപ്പോൾ കോംബോ വേണ്ടവർ ഉടനെ തന്നെ വാട്സപ്പ് ചെയ്യുക. വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. Thank you.